അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവരും ഈ പോസ്റ്റ് ശ്രദ്ധിച്ച് വായിച്ചു നോക്കാണ്. ശരിയാണ്, ചത്തത് ഏതായാലും ഇസ്ലാമിൽ നിഷിദ്ധമാണ്. മൂല്യമാർ മീൻ തിന്നുന്നത് വലിയ വിവാദമാണ്. വെല്ലുവിളിച്ചിരിക്കണം ഉസ്താദുമാരൊക്കെ. വെല്ലുവിളി ഏറ്റെടുക്കാൻ ഒരു ഉസ്താദിനും ഇവിടെ കഴിയണില്ല. അല്ല, അത്രയും വലിയ പാണ്ഡിത്യമുള്ള നമ്മളെ പ്രിയപ്പെട്ട സഹോദരി ഉസ്താദുമാരെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഉസ്താദുമാരൊക്കെ പേടിച്ച് ഒരു ഭാഗത്തായിരിക്കുകയാണ് വെല്ലുവിളി കേട്ടിട്ട്. ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ പറ്റിയ ഒരാളും നമ്മുടെ കേരളത്തിലല്ല, ലോക പണ്ഡിതന്മാരിൽ ആരുമില്ല. എന്താ വെല്ലുവിളി? ആരെ വെല്ലുവിളിച്ചിക്കണ നിങ്ങൾക്ക്? അത്രയും വലിയ പാണ്ഡിത്യമുള്ള ഒരാളെ വിളിച്ചിക്കണത്. അതുകൊണ്ടായിരിക്കും ഉസ്താദുമാരാരും ഇത് ഏറ്റെടുക്കാത്തത്. ഏതായാലും പുതിയ ഒരു വിവാദമൊന്നുമല്ല, ആരും മെയിൻറ്റെയിൻ ചെയ്യാത്ത ഒരാളാണ്. അതുകൊണ്ട് ഒരു ഉസ്താദും ഇവളുടെ വീഡിയോക്കോ മറ്റൊന്നായിട്ട് പ്രതികരിക്കുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഈയിടെയായിട്ട് ഫേസ്ബുക്കിലൂടെ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാക്കിയ ആളാണ്. നമുക്കതൊന്നും പ്രശ്നമല്ല. കൃഷ്ണനെ വരയ്ക്കേ വരക്കാതിരിക്കേ, അതിനെ കച്ചവടം ചെയ്യേ കച്ചവടം ചെയ്യാതിരിക്കേ, അതിനൊന്നും ആരും ഇടപെടുന്നതായിട്ട് കണ്ടിട്ടില്ല. ചെറുപ്പക്കാരായിട്ടുള്ള കുറേ ആളുകളൊക്കെ പല വീഡിയോകളൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഹൈന്ദവ ദേവാലയങ്ങളിൽ ചെന്ന് ഫോട്ടോ എടുക്കലോ വീഡിയോ എടുക്കലോ ഒക്കെ ആയിട്ട് എന്തോ വിവാദങ്ങളൊക്കെ അവരും ഉണ്ടാക്കി കേസൊക്കെ ആയി എന്നൊക്കെ പറയുന്നത് കേട്ടിരുന്നു. അതൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല, ദീനിനെ ബാധിക്കൂല. ദീനുള്ള ഒരു മനുഷ്യനും ഇവരെ ഒന്നും ശ്രദ്ധിക്കുന്നുമില്ല. ഇതിപ്പോ ഉസ്താദുമാരുടെ പേരിൽ ഇങ്ങനെ രണ്ട് വർത്താനം പറഞ്ഞാൽ ഇപ്പൊ നല്ല റീച്ചാണ്. ആ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ ഇതിലല്ല, അത് വേറൊന്നും ഇതിലില്ല, ഒരു കഴമ്പില്ല. ഇപ്പൊ ഒരു ബിഗ് ബോസ് താരം എന്നൊക്കെ പറഞ്ഞിട്ടൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. 6ാം ക്ലാസ് വരെ മദ്രസ പോയിട്ട് വിവാദം ഉണ്ടാക്കി, കുറേ റീച്ചാവാൻ നോക്കി, ബിഗ് ബോസിലൊക്കെ പോയി കുറച്ച് ദിവസമൊക്കെ നിന്ന് അങ്ങനെ പോന്നു. പിന്നെ ഇതിലൂടെ ഉദ്ഘാടനം മറ്റൊക്കെ അന്വേഷിച്ച് നടന്നു അങ്ങനെയൊക്കെ കേട്ടു. എന്നിട്ടൊന്നും ഒരു ക്ലച്ച് എടുക്കണില്ല. നമ്മളെ ഭാഷ പറഞ്ഞ അങ്ങോട്ട് റെയിലുമൊക്കെ കയറേണ്ടത് കയറുന്നില്ല. അപ്പോഴാണ് മദ്രസനെ അതുപോലെ ഉസ്താദുമാരെ അവരെ രണ്ട് വർത്താനം പറഞ്ഞാൽ പിന്നെ കുറച്ചാളെങ്കിലും പിന്നാലുണ്ടാവും. അതിപ്പോൾ ആകെ ഒരു ട്രെൻഡ് പരിപാടിയായിട്ടുണ്ട്. എല്ലാവരും ഈ അടവ് പയറ്റി നോക്കുകയാണെങ്കിൽ നല്ല ഫല. ഉസ്താദുമാരെ രണ്ട് വർത്താനം പറയാം, മദ്രസനെ കുറിച്ച് നന്നായി രണ്ട് വർത്താനം പറഞ്ഞാൽ നല്ല റീച്ച് കിട്ടും. അത് മാത്രമേ ഇതുകൊണ്ട് ഉദ്ദേശമുള്ളൂ. അപ്പൊ ഇതും അങ്ങനെയായി കരുതിയാൽ മതി. അല്ലാതെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ പിന്നെ മത്സ്യം തിന്നുന്നത് മത്സ്യമൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി വന്നാണ്, മത്സ്യവും ജറാദും വെട്ടുകിളിയും ചത്താലും തിന്നാം ഇന്ന മദ്ഹബിൽ ഒക്കെ പറഞ്ഞിട്ട് മസലകളൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി വന്നാണെന്നൊക്കെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ അതൊന്നുമില്ല. എല്ലാവർക്കും അറിയാം. 2ാം ക്ലാസ്സിൽ പഠിക്കുന്ന മദ്രസയിൽ 2ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ മുതൽ ഈ മസല അറിയുന്നതാണ്. ഇത് പ്രത്യേകിച്ച് ആരും പഠിപ്പിക്കേണ്ട ഒരു മസലയല്ല. ഞാൻ വന്നത് ഇതാണ്, റീച്ച് കിട്ടാൻ ഇനിയും ഒരുപാട് ആളുകൾ ഇങ്ങനത്തെ വെല്ലുവിളിയുമായി, ഒരർത്ഥവുമില്ലാത്ത വെല്ലുവിളിയുമായി വരും. അപ്പോൾ ഉസ്താദുമാരെ വെല്ലുവിളി ഏറ്റെടുത്തിട്ടില്ലല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഏറ്റെടുക്കാൻ മാത്രമുള്ള ഒരു വെല്ലുവിളിയെ അല്ല. ഞാൻ ആർക്കെങ്കിലും ഇതിൻ്റെ പേരിൽ അവരെ റീച്ചാക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ പിന്നാലെ കൂടാം. ആരോടും വെറുപ്പും വിദ്വേഷമൊന്നുമില്ല. ദീനിൻ്റെ പേരിലും മദ്രസന്റെ പേരിലും ഉസ്താദുമാരുടെ പേരിലുമൊക്കെ വിവാദങ്ങൾ ഉണ്ടാക്കി എൻ്റെ യൂട്യൂബ് ചാനലുകളും ഫേസ്ബുക്ക് പേജുകളും ശ്രദ്ധ നേടാനുള്ള വഴികൾ ആണ് ഇതുകൊണ്ട് ഉദ്ദേശമെങ്കിൽ നിങ്ങൾക്കങ്ങനെ ചെയ്യാം. പക്ഷേ അതൊന്നും കൂടുതൽ നിലനിൽക്കുന്ന ഒരു പ്രവണതയാവുകയില്ല. അള്ളാഹു ഖൈർ നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.